മോളുവോ ഒന്ന് നീച്ച, നേരെ എത്രങ്ങാനുമായി. മോളുവോ എന്തമ്മ, ഞാൻ കുറച്ചേരം കൂടി ഒന്ന് കടക്കട്ടെ. നിങ്ങളെത്തങ്ങനെ എത്രങ്ങാൻ നേരായി അന്നെ കാത്തിക്കാണ് ചായ കുടിച്ചാനേ. എന്തമ്മ നിങ്ങൾ ഇങ്ങനെ? നിങ്ങൾക്ക് അറിയില്ല ഞാൻ അവിടുന്ന് അഞ്ചു മണിയാകുമ്പോ നീച്ചുണ്ട്. ഇവിടുന്ന് ലച്ചൊന്ന് കടന്നുറങ്ങാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് പോയിക്കാണി. ഇവളിത് എവിടെയാണ് ഇനിയും നീച്ചിട്ടില്ലേ? മോളുവോ ഇച്ച് വന്നാലേ കേടുതാണ്. ഒന്ന് നീച്ച. ആ നീച്ചങ്ങാണ്ട് ആ കുട്ടിക്ക് തിന്നാൻ കൊടുത്താ ഞാൻ കൊടുത്തിട്ട് അത് തിന്നണില്ല. നീച്ചങ്ങാണ്ട് കൊടുക്കതിന് അപ്പം ചുട്ടുകളാൻ കൊടുത്തു നോക്ക്. ഞാൻ കൊടുത്തിട്ട് എന്താണാവോ തിന്നണ തന്നെയല്ല. നിങ്ങൾ ബിസ്ക്കറ്റും ചായയും കൊടുത്താ മതി. ഇപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നീച്ചിട്ടാക്കും പോലെ ഞാൻ ചായയും കടിയും കൊടുത്തോണ്ട് നിങ്ങളൊന്ന് പോയിക്കാണി. ആയിക്കോട്ടെ, ഞാൻ കൊടുത്തു നോക്കാം. ഇജ്ജ് വേഗം നീച്ച് വന്നാ നേരെ എത്രങ്ങോനും ഒഴിക്കണ്. ഇജ്ജ് വന്നാലേ കേട് പിന്നെ അതാണ്. മോളോ ആ കോഴികൾ തിന്നണ മാതിരി ഇങ്ങനെ കൊത്തി തിന്നാതെ വേഗം തിന്ന് നീച്ച. ഇതാ വരുന്നിമ്മ. ആ കുട്ടി ഇന്നലെ മൂത്രം ഒഴിച്ച പുതപ്പും വിരിപ്പും ഒക്കെ ഉണ്ട് തിരുമ്പാൻ. അത് നിന്റെ പിന്നാലെ വന്നുകാണ്ട് വെള്ളത്തിൽ കളിച്ചു. വേങ്ങട് വാവും. അവിടെ നിക്കി ഒരു പത്തിന്റെ കൂടി ഇതിപ്പോ കജാനേക്കണ്. അവിടെ നിക്കി, അത് കഴിഞ്ഞിട്ടാണ് തിരുമ്പങ്ങൾ. അവിടെ നിക്കി. ആ വേണ്ട വന്നോളൂ എന്നാല്. ആ മോളോ അവിടുന്ന് നീച്ചങ്ങാട് ആ കുട്ടിക്ക് തിന്നാൻ കൊടുത്തങ്ങാണ്ട് അതിനെ കുളിപ്പിച്ച എന്നിട്ട് കയറ്റേനകത്തേക്ക് അത് പുറത്തു കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇമ്മങ്ങളൊന്ന് കഞ്ഞി കൊടുത്ത് കുളിപ്പിച്ചു കൊടുക്കിമ്മ. ഇജന്നെ കൊടുത്താ മതി. ഞാൻ കൊടുത്തിട്ട് ഒരു സാധനം തിന്നണില്ല, അതുകൊണ്ടല്ല എന്നോട് പറയണേ. വണ്ടികളൊക്കെ കാട്ടി കൊടുത്താ മതി. ആ റോട്ടിക്ക് ഇറങ്ങിക്കളി ആ മുറ്റത്തേക്കേ ഒന്ന് കൊടുക്കിമ്മ. ഞാൻ തന്നെയല്ല അവിടുന്ന് കൊടുക്കലും, ഒന്ന് കൊടുത്തു നോക്കിയാണേ. അങ്ങനെ കൊടുത്തപ്പോ അത് തിന്നു വെച്ച് തോന്നണില്ല. ആ അമ്മ അങ്ങനെ കൊടുത്താ ഓൻ കുടിച്ച വണ്ടികളൊക്കെ കണ്ടാലേ. നിങ്ങൾ അങ്ങനെ കൊടുത്തു നോക്കി. എന്നിട്ട് വേഗം കുളിപ്പിച്ചങ്ങാട് ഇങ്ങോട്ട് കയറ്റിക്കളി. നേരെ പതിനൊന്ന് മണിയാകാനായി. എന്നും ഇഞ്ച പണി നേരെ ആകുമ്പോഴത്തേന് കഴിഞ്ഞ് ഞാനൊരു പാത്തി ഇരിക്കുക കിടക്കുക ചേച്ചിയുടെ നേരായി. ഇജെന്നും ഉണ്ടെങ്കിൽ ഇഞ്ച പണിയാളുണ്ട് കഴിഞ്ഞ കിട്ടൂല. ഇനി നിങ്ങൾക്ക് എന്താ പണിമ്മ? തിരുമ്പല് കഴിഞ്ഞില്ലേ? നിങ്ങൾക്ക് കുളിച്ച് കയറിയാ പോരെ? അടിച്ചോരി തുടക്കാല്ലേ ഇവിടെ? എന്നാ ഞാനതിന് തിന്നാൻ കൊടുത്ത് കുളിപ്പിച്ച് കണ്ടു കൊണ്ടുവരുമ്പോത്തിനേ അവിടെ അടിച്ചോരിട്ടൂട്. എന്ന് വെച്ചാൽ വന്നിട്ട് തുടച്ചാ മതി. അടിച്ചൂരിയേ? നിങ്ങൾ തന്നെ അടിച്ചോരിയാ മതിമ്മ. എനിക്ക് അവിടെ തന്നെ അടിച്ചോരിട്ട് എൻ്റെ ഊര വേദന ആയിട്ട് വെച്ച. ഇവിടെ പാകെ ഒരു നിലഞ്ഞുള്ളൂല്ലോ, ഒറ്റ നില. അവിടെ രണ്ട് നില ഞാൻ തന്നെ വേണം അടിച്ചോരി തുടക്കാൻ. അത് നിങ്ങൾ വേഗം കുട്ടീനെ കുളിപ്പിച്ചെന്നങ്ങാണ്ട് നിങ്ങൾ തന്നെ ചെയ്താൽ മതി. ആ എന്നാ മാണ്ട, അതിനൊരു കുപ്പായ എടുത്ത് വെക്ക്. അതിന് തോർത്തും കൊണ്ടാണ് കൊടുന്നാട്ട്. അതിന് ജലദോഷം മുടിപ്പിച്ചണ്ട. ഇനി നാല് ദിവസം വിരുന്ന് നിങ്ങാണ്ട് എടുത്താട്ട്. ആ അല്ല ഇഞ്ച മോളുവാ ഇജ്ജ് പോയിനത് ചോദിച്ചും പറയും ജജ തുള്ളിച്ചാടിയും കൊണ്ട്. ഞാൻ ഷബാന്റെ അടുത്തുനിന്ന് വരികയാണമ്മ. ഞാൻ കഴിഞ്ഞ രണ്ട് കുറി വന്നപ്പോൾ ഓളെ കണ്ടിട്ടില്ല. അപ്പൊ ഞാനിപ്പോ ഓള് ഞാൻ വൈകുന്നേരം പോകുന്ന അറിഞ്ഞോൾ മെസ്സേജ് ഇട്ടീനി. അപ്പൊ ഞാൻ ഓളെ കാണാൻ പോയതാണേ. ഓളെ മാപ്പിള ഇനി വൈകുന്നേരം കൊണ്ടുവരാൻ വരുന്നുണ്ടല്ലോ. ഏ എന്താ സബാനക്ക് ഇതിൽ ഇങ്ങോട്ട് വെച്ചെന്നും അറിയില്ല. ഇജ്ജ് അങ്ങോട്ട് തന്നെ പോണോ? അത് പോക്ക് തിരക്കാണേക്കാരം. ഇജ്ജ് കുളിച്ചണൊന്നുമില്ല. നേരെ ഒന്നേ മുക്കാലാകാനായി. എനിക്ക് ചോറൊന്നും വേണ്ടേ? ആ എട്ട് മണിയായപ്പോ ഒരപ്പം തിന്നതല്ലേ ഇജ്ജ്? ഇവിടെ ഇങ്ങോട്ട് വന്നാൽ തെണ്ടിയും ഫോണും കൂടിയും ടി വി കൂടി ഇങ്ങനെ നടക്കാൻ, ഒരു സാധനം തിന്നാനും വേണ്ട. അല്ലെ ഇങ്ങനെ കണ്ണി കണ്ടത് തിന്നും കൊണ്ട് നടക്കുക. ഞാൻ വൈകുന്നേരം കുളിച്ചോണ്ട് ആനക്ക് ഞാൻ അന്തിനെ മൂട്ടിൽ കുളിച്ചണം. ഇവിടെ വന്നാൽ നേരത്തിനും കാലത്തിനും കുളിച്ചെങ്ങാണ്ട് നടക്കാൻ എന്നെ കൊണ്ട് കഴിച്ചൂല. ആ അതിനിപ്പോ എന്താ, ഞാൻ വൈകുന്നേരം കുളിച്ചോണ്ട് തുടങ്ങി. ഇമ്മ ഇവിടെ വരുമ്പോഴല്ലേ പറ്റുള്ളൂ. നിങ്ങളൊത്ത് ഇങ്ങനെ ഞങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചെത്തി. ഞാൻ ഇനി വരികന്നല്ല അങ്ങോട്ട്. ഇജ്ജ് ചേച്ചിടൊക്കെ ശരിയാപ്പോ ഞാൻ പറയണതാണ് ഇപ്പൊ തെറ്റ്. കുളിച്ചു പോയിട്ട് ആ ആയിക്കോട്ടെ, ഇനി വരുന്നില്ല. ഞങ്ങൾ നിങ്ങൾ ഞാൻ പോയിട്ട് ഞങ്ങനെ വിളിച്ചെടുത്തോണ്ട് നിങ്ങൾ. ഉമ്മ ഈ ബിസ്ക്കറ്റ് സാധനങ്ങളൊന്നും അല്ലാത്തൊന്നുമില്ല ഇവിടെ. നിങ്ങൾക്ക് എന്താ വല്ല കുറച്ചാൻ എന്തായാലൊക്കെ ചിപ്സോ അല്ലെങ്കിൽ കപ്പ ചിപ്സോ എന്തായാലൊക്കെ കൂടുന്ന വെച്ചാല് ഒന്നും ഉണ്ടാവില്ല. എന്നും ഇവിടെ വരുമ്പോ അങ്ങനെ തന്നെ. ആ അതിനിപ്പോ അതൊക്കെ കുട്ടിക്ക് കൊടുന്നേക്കണാണേ, അത് എനിക്ക് കൊടുന്നൊന്നുമല്ല. അതിപ്പോ ഇന്നലെ രാത്രി കുട്ടിക്ക് കൊടുന്നാണ്. അതിന് മിച്ചറും മുറുക്കൊക്കെ ഉണ്ടായിനല്ലോ. ഒരു ദിവസം കൊണ്ട് തന്നെ അത് തിന്ന് തീർത്തിട്ടല്ലേ വന്നാ തന്നെ അതാണ് ഫുള്ളാണ്ട് ഇരുന്നാണ് തീർത്ത്. ഉമ്മ ബിരിയാണി ഉണ്ടാക്കി തരുമോ അമ്മ അന്ന്? അച്ചോനെ ബിരിയാണിയോ? ഇനിയിപ്പോ അതൊക്കെ ഉണ്ടാക്കാൻ എവിടെ നേരം? എത്ര കാലം നേരായി ഇഞ്ച മോളുവോ? പിന്നെ എൻ്റെ ആഴ്ചക്ക് ആഴ്ചക്കൊക്കെ ഉണ്ടാക്കലില്ലേ? അവിടെ എപ്പോഴും ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊന്നും അങ്ങനെ പള്ളർച്ച തിന്നാൻ പറ്റൂല. അവിടുന്നല്ലേ ഇറച്ചിയൊക്കെ ഓരോ കഷ്ണം രണ്ട് കഷ്ണമൊക്കെ തിന്നല്. പിന്നെ എല്ലാവരും കൂടി ഇല്ലേ? ഇവിടെ വരുമ്പോഴല്ലേ ഒക്കെ സമാധാനമായിട്ട് തിന്നാൻ പറ്റുള്ളൂ. മാത്രമല്ല അതിക്ക് എത്രങ്ങാനും ഉള്ളി പൊളിച്ചുണ്ടാക്കണം. ഞാൻ കൊണ്ട് വെച്ച ഉള്ളി പൊളിച്ചാൻ എന്നാ പൊളിച്ചു തരുമോ ഉള്ളിയോ? ആ എന്നാ വേണ്ട, വെച്ച ഉള്ളി ഒന്ന് പൊളിച്ചു തരാൻ. ഇനി പിന്നെ ഉണ്ടാക്കിയാ പോരെന്നാല്. ആ ഞാൻ ഉണ്ടാക്കി തരാതെ. ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ എടീജ് ബിരിയാണി വെച്ചിട്ട് ഉണ്ടാക്കി തരാൻ കജായിട്ട് ജായി ഗതികേട് അവിടെ ചെന്നിട്ട് നിങ്ങളെ കുളിച്ചുമ്പോ പറയാൻ നിൽക്കരുത് കേട്ടോ. അവിടെ പറയണ ഇപ്പൊ ഉണ്ടാക്കി തന്നോളി. ആ എന്നാ പിന്നെ ഉണ്ടാക്കി തരാ. ഹേയ് അമ്മ എന്നാ ഞങ്ങള് പോകാണ്. നോക്കിയാ വണ്ടിക്ക് വെച്ചെന്നാണ് ആ ബാഗൊക്കെ. റിസുക്കുട്ടാ അമ്മമാനെ കുട്ടി പോവുക. എടി അതിനിവിടെ നിർത്തിക്കള. എടിയാ പോയാ ഭയങ്കര ഗതികേടേക്കാരം. ഇജ്ജ് പോയിക്കോ, അതിനുള്ള നിർത്തിക്കളാ. പോകാൻ ഇറങ്ങുമ്പോഴേ എപ്പോഴും നോക്കില്ല സ്വഭാവം. അത് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹം കുട്ടിനോട്. എന്നാലും ഇവിടെ വന്നാൽ നോക്കണേ ഞാൻ തന്നെയല്ലേ. ഇജ്ജ് അതിനെ നോക്കണം കൂടി ഇല്ല. അതിന് തിന്നാലും കൂടി ഒന്നും കൊടുക്കണില്ലേ ഇജ്ജ്.
അത് ഇവിടെ നിന്നോട്ടെടി, അതിനൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല പ്രാവശ്യം വന്നപ്പോൾ. നിങ്ങളോടൊന്ന് നോക്കാൻ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിനൊന്നും വെച്ച. ഞങ്ങൾ പോവാണ്, ഞങ്ങളോട് വരില്ല, നമ്മൾ വരൂല പറഞ്ഞാ വരില്ല. ഏ അത് ചെലപ്പോൾ പോകുമ്പോൾ ഇവിടുന്ന് പറയണതാണ്. എന്നിട്ട് പിന്നെ അവിടെ പോയാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇപ്പടെ വിളിച്ചു ഞാൻ കൊണ്ടുപോകുമോ ചോദിച്ചങ്ങാണ്ട്. ഞങ്ങൾ പോകും, നിങ്ങളേ വണ്ടിക്ക് വെച്ചെന്നാണ് ഞാൻ വേഗമൊക്കെ. ആ എന്നാ പൊയ്ക്കോളി എന്നാല്. ഇമ്മ, ഞാനിപ്പോൾ അവിടുന്ന് പോന്നിട്ടേ ഒരു മാസത്തിന്റെ അടുത്താകാനായില്ലേ. നിങ്ങൾ കാക്കൂനെ വിളിച്ചെങ്ങാണ്ടേ ഒരാഴ്ചക്കൊക്കെ എന്നെ പറഞ്ഞേക്കോന്ന് ചോദിച്ചു നോക്കി. ആ ചോദിച്ചു നോക്കി. പിന്നെ ഒരാഴ്ച എന്തായാലും പറയണം, എന്നെങ്കിലുള്ള ഒരു നാല് ദിവസമെങ്കിലും നിർത്തുക കേട്ടോ. ആ എന്നാ ചോദിച്ചു നോക്കി ഇമ്മ. ഞാൻ കൊയങ്ങിക്കണം ഉമ്മച്ചി, നാല് ദിവസം വന്ന് റെസ്റ്റ് എടുക്കാനാണ്. ആ എന്നാ ശരി.